Attingal കലാപത്തിന്റെ മുന്നൂറ്റി മൂന്നാമതും ആറ്റിങ്ങൽ വെടിവെപ്പിന്റെ എൺപത്തിയാറാമത് വാർഷികാചരണവും ആറ്റിങ്ങലിൽ സംഘടിപ്പിക്കുന്നു. എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് നവംബർ മുപ്പത് ശനിയാഴ്ച ആറ്റിങ്ങൽ വക്കം ജി സ്ക്വയറിൽ വാർഷികാചരണ പരിപാടികൾ സംഘടിപ്പിക്കുക. U D F convener M M Hassan ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എം പി വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ chirainkeezhu ഇൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നമ്മുടെ രാജ്യത്ത് നടന്ന, പ്രത്യേകിച്ച് kerala ത്തിൽ തിരുവിതാംകൂറിൽ നടന്ന പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ. ഈ രണ്ട് സംഭവങ്ങൾ നടക്കുന്നത് chirainkeezhu താലൂക്കിനകത്ത്. അപ്പോൾ ഈ സംഭവങ്ങൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് ഈ രണ്ട് സംഭവങ്ങളും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഓരോ വർഷവും ആചരണ പരിപാടികൾ നടത്തി വരുന്നത്. ഒന്ന് മുന്നൂറ്റി മൂന്ന് വർഷം മുമ്പ് നടന്ന ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത് ഉണ്ടായത് സ്വദേശവാസികൾ ഉൽപ്പാദിപ്പിക്കുന്ന നാണ്യവിള അത് അമ്മ മഹാറാണിയുമായി ബന്ധപ്പെട്ട് അവിഹിതമായി കടത്തിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ നാണ്യവിളകൾ സ്വദേശികൾക്കും ലഭിക്കണം, വ്യാപാര മേഖലയിൽ അവർക്ക് ഈ നാണ്യവിളകൾ വിൽക്കാൻ കഴിയണം, അതിനുള്ള സാഹചര്യം ഒരുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ട് അത് ബ്രിട്ടീഷ് പട്ടാളക്കാർ ഇത് മുഴുവൻ അടങ്കലെടുത്ത് അവരുടെ അധീനതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെതിരെ എതിർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ chirainkeezhu താലൂക്കിനകത്തുള്ള സ്വദേശവാസികൾ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് അവർ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഒരു വലിയ വിപ്ലവ സമരത്തിന് ആലോചന നടത്തി. അതിൻ്റെ ഭാഗമായി ഒരു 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 ദിവസം, അതായത് മുന്നൂറ്റി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നടന്ന സംഭവമാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് അന്ന് ബ്രിട്ടീഷ് മേധാവി ഇ ഫോൾഡിൻ്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത് പട്ടാളക്കാർ അമ്മ മഹാറാണിയെ മുഖം കാണിക്കാനായിട്ട് വന്നു. ആ അവരെ മുഴുവൻ പേരെയും സ്വദേശവാസികൾ സംഘടിപ്പിച്ചു സംഘടിച്ചു വധിച്ച സംഭവം അത് കൊല്ലമ്പുഴയിലാണ്, ആറ്റിങ്ങൽ കൊല്ലമ്പുഴയിലാണ് ആ സംഭവം.
അപ്പോൾ ആ കൊല്ലും പുഴയായി മാറി നൂറ്റി നാൽപ്പത് പട്ടാളക്കാരുടെ ചോര ഒഴുകി അതൊരു പുഴയായി മാറിയ സംഭവമാണ്. അപ്പം ആ കൊല്ലും അതിന് കൊല്ലും പുഴ എന്നാണ് ആദ്യം നാമകരണം ചെയ്തെങ്കിൽ അത് പിന്നീട് അത് കൊല്ലം പുഴയായി മാറി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് അത് അത് നമ്മുടെ ഇത് മുന്നൂറ്റി മൂന്ന് വർഷം വർഷം മുമ്പ് നടന്ന ഈ സംഭവം ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ വിദേശികൾക്കെതിരെയുള്ള സ്വദേശികൾ വാസികൾ സംഘടിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യ വിപ്ലവ സമരമാണ്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസ് നിരോധനവുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ പ്രദേശം, പ്രത്യേകിച്ച് chirainkeezhu താലൂക്ക് താലൂക്കിനകത്ത് നടന്ന സംഭവമാണ്. ഇന്ന് chirainkeezhu താലൂക്കിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ജാഥകൾ പിന്നെ ആറ്റിങ്ങൽ ടൗണിൻ്റെ ബോർഡറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആറ്റിങ്ങലിലേക്ക് മാർച്ച് നടത്താം. അന്ന് സ്റ്റേറ്റ് കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത നിരവധി നേതാക്കളാണ് അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടതും അവരെ വളരെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചതും അവരെ മാസങ്ങളോളം ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്ത സംഭവം. പ്രകോപിതരായ ജനങ്ങൾ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി, അതായത് കന്നി അഞ്ചിന് അവർ ആറ്റിങ്ങൽ തമ്പാനൂർ ഇടവഴി, തമ്പാനൂർ ഇടവഴി എന്ന് പറയുന്നത് ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ലൈബ്രറി ഹാളിന് തൊട്ട് മുന്നിലാണ്. അവിടെ എത്തിയപ്പോൾ ബ്രിട്ടീഷ് പട്ടാളം യാതൊരു കാരണവുമില്ലാതെ തന്നെ ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചു. ദിവാൻ്റെ പോലീസ് അവരെ പിന്നെ ലാത്തിച്ചാർജ് നടത്തി. പിന്നെ ക്രൂരമായ ഒരു മർദ്ദന മുറകൾ അവരെ വരഴിച്ചു. അതിൽ രണ്ടുപേർ തൽക്ഷണം മരണപ്പെട്ടു, അഞ്ചു പേർ മൃതതുല്യരായി വെടിയേറ്റ് മൃതതുല്യരായിട്ട് മാറി എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ആ സംഭവത്തിൽ പരിക്ക് പറ്റി. ആ സംഭവത്തിൽ ഉണ്ടായിരുന്നവരുടെ പേരുകളെല്ലാം നമ്മളിതിൽ പരാമർശിച്ചു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ പുതു തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ വർഷം തോറും നമ്മൾ ആചരണ പരിപാടികൾ നടത്തുന്നുവെങ്കിലും അത് വേണ്ടത്ര അത് പുതിയ തലമുറയിലേക്ക് വരുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സ്കൂൾ തലത്തിൽ നമ്മൾ പ്രസംഗ മത്സരങ്ങൾ നടത്തി അതിലെ വിജയികളെ കണ്ടെത്തി എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള വിജയികളിൽ നിന്നും നമ്മൾ ഒന്നും രണ്ടും സ്ഥാനക്കാരെ കണ്ടെത്തി അവർക്ക് പിന്നെ സമ്മാനങ്ങളും പ്രോത്സാഹന സമ്മാനങ്ങളും ക്യാഷ് അവാർഡുകളൊക്കെ ഇപ്പോൾ കൊടുത്തു വരികയാണ്. അതുപോലെ ഈ ചരിത്രം എഴുതിയവർ ചരിത്രം എഴുതിയവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുന്ന തരത്തിൽ അവർക്കും നമ്മൾ ക്യാഷ് അവാർഡും അതുപോലെ പിന്നെ മൊമെന്റോയുമൊക്കെ അവർക്കും നമ്മൾ ഈ പരിപാടിയോടനുബന്ധിച്ച് കൊടുക്കും. ഇത് ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു പറഞ്ഞാൽ ചരിത്ര സംഭവങ്ങൾ വീണ്ടും വീണ്ടും ജനമധ്യത്തിൽ കൊണ്ടുവരുന്നതിന് അവരുടെ സംഭാവനകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അതുപോലെ നമ്മുടെ പ്രസ്റ്റീജ് അവാർഡെന്ന് പറയുന്നത് കർമ്മശ്രേഷ്ഠ അവാർഡും കർമ്മസേവാ അവാർഡും. കർമ്മസേവാ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നൽകുന്നത് അജിത് I P S. അദ്ദേഹം ഇപ്പം ലാൻഡ് ഓർഡറിൽ എ I G ആയിട്ട് ഇരിക്കുന്നു. അതുപോലെ ഡോക്ടർ ഗിരിജ, കഴിഞ്ഞ തവണ നമ്മൾ പരിഗണിച്ചത്, പക്ഷേ ഡോക്ടർ രവീന്ദ്രൻ നായർക്ക് ആണ് അത് എൽ ഐ സി. അതുകൊണ്ടാണ് ഈ വർഷം ഡോക്ടർ ഗിരിജയ്ക്ക് കർമ്മശ്രേഷ്ഠ അവാർഡ് കൊടുക്കാൻ തീരുമാനം.
മാധ്യമ സമ്മേളനത്തിൽ foundation president doctor V S Ajith Kumar, secretary J Sasi, treasurer K Subhash Babu, convener Sasthavattam Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.